പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എന്താണ് SIR enumeration form എങ്ങനെ ഫില്ലപ്പ് ചെയ്യാന്ന് ഒരുപാട് വീഡിയോസ് ഒരുപാട് ആളുകൾ ഉപകാരപ്രദമാവുന്ന രീതിയിൽ വളരെ അക്ഷരസ്ഫുടതയോടുകൂടി ഏതൊരാൾക്കും മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നിട്ടും മനസ്സിലാവാത്ത കുറേ ആളുകളുണ്ട്. അവരുടെ ഇന്ന് കാലത്ത് എനിക്ക് കാണാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് ഫില്ലപ്പ് ചെയ്ത ഫോമുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. കാരണം ആ തെറ്റുകൾ ഇനി നമ്മൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മനസ്സിലാക്കി കൊടുത്തുള്ള മിസ്റ്റേക്കുകളാണത്. അതും പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഞാൻ കൂട്ടത്തിൽ നിങ്ങളെ ഉണർത്താം. ഇപ്പം നമ്മളെ കയ്യിൽ ഇതിൻ്റെ ഒരു കോപ്പിയാണ് ഇതുള്ളത്. ഇത് ഞാൻ നെറ്റിൽ ഡൗൺലോഡ് എടുത്താണ്, ഇത് ആരുടേതല്ല, നെറ്റിൽ ഡൗൺലോഡ് എടുത്തുള്ളതാണ്. നമുക്ക് കിട്ടുന്ന ഇവിടെ ഫോട്ടോ വരും. എല്ലാവരും പലരും പല വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ ഫോട്ടോ വരും. നമ്മളുടെ ID card, present കണ്ടീഷനിലുള്ള ID കാർഡിൻ്റെ നമ്പർ ഇവിടെ ഉണ്ടാവും. എന്താണ് ഈ പ്രസൻറ്റ് കണ്ടീഷൻ എന്ന് പറയാൻ കാരണം വെച്ചാൽ പലവർക്കൊരു സംശയം ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്ന് ക്ലിയർ ചെയ്തിട്ട് ആദ്യം പോവാം നമുക്ക്. അതായത് 2002 നമ്മൾ വോട്ടർ പട്ടികയിൽ ഉള്ള ആളുകൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു വോട്ടർ ID, ആ വോട്ടർ ID 2018-ലോ അല്ലെങ്കിൽ അതിനുശേഷം അതിന് മുന്നേ എപ്പോഴെങ്കിലും നമുക്ക് ഒരു കറപ്ഷൻ പേരിൻ്റെ പേരിലോ മറ്റെന്തെങ്കിലും ഇനിയിപ്പോൾ അത് പുതിയ പ്ലാസ്റ്റിക് ടൈപ്പ് ആ രൂപത്തിലുള്ള കാർഡിലേക്ക് ആക്കി കിട്ടുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ അക്ഷയ മുഖാന്തരം അതിന് പുതിയ കാർഡിന് അപേക്ഷ കൊടുത്തിട്ട് പുതിയ കാർഡ് നമുക്ക് ലഭിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ ഒരു പക്ഷേ അവർക്ക് സെയിം സീരീസിലെ നമ്പറായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് തുടക്കത്തിലുള്ളതും ആദ്യത്തിലുള്ള ID കാർഡിൻ്റെ നമ്പറും രണ്ടാമത് കിട്ടിയ ID കാർഡിൻ്റെ നമ്പറും ഒരേപോലത്തെ നമ്പറാണ്, അതിൽ ടെൻഷനില്ല. രണ്ടാമത് ഇപ്പം ഇന്നലെ നമുക്കൊരു കേസിൽ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായത് വെച്ചാൽ അതേ സംഭവത്തിൽ ആദ്യം കാണുന്ന നമ്മുടെ കയ്യിൽ പഴയ വോട്ടർ IDയിൽ ഉള്ളത് 2018-ൽ അത് പുതുക്കാൻ കൊടുത്ത് പുതുക്കി കിട്ടിയതിന് ശേഷമുള്ള നമ്പർ വേറെ സീരീസിൽ തുടങ്ങുന്ന നമ്പറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നലെ അതുമായിട്ട് അക്ഷയയിൽ പോയി അത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ പഴയ നമ്പർ നോക്കുമ്പോൾ അങ്ങനെ നമ്പർ ഇൻവാലിഡ് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ പാനിക് ആവേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ പഴയ കാർഡും പുതിയ കാർഡും വെച്ചിട്ട് നിങ്ങൾ വെരിഫിക്കേഷൻ ചെയ്യുമ്പോൾ പലരും പല പേടിച്ചു പോവും. അയ്യോ ഇതല്ലല്ലോ എൻ്റെ നമ്പർ, പഴയ നമ്പർ ഇതല്ലല്ലോ, പുതിയ നമ്പർ ഇതാണല്ലോ എന്ന് ചോദിച്ചിട്ട് ടെൻഷൻ ആവണ്ട, നിങ്ങൾ പാനിക് ആവണ്ട, വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് പൂരിപ്പിക്കാൻ നോക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഈ ഫോമിനകത്ത് ഏത് കാർഡിൽ പഴയ നമ്പറിലെ കാർഡാണോ പുതിയ നമ്പറിലെ കാർഡാണോ എന്ന് നിങ്ങൾ ആദ്യം ഉറപ്പിക്കുക. 100% നമുക്കും പുതിയ കാർഡിലെ നമ്പർ കിട്ടാനാണ് ആ സീരിയൽ നമ്പർ വെച്ചിട്ടാവാനാണ് ചാൻസ് ഉള്ളത്, അല്ലാണ്ട് മറ്റൊരു സാധ്യത അതിനകത്തില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, അത് വേറൊരു സംഭവം കൂടെ വരുന്നുണ്ട് കേട്ടോ. ഈ ഫോം ഫില്ലപ്പ് ചെയ്ത് വരുമ്പോൾ ഒന്ന് ക്ലിയർ ചെയ്ത് പോവാം. നമുക്ക് വോട്ടറുടെ ഡീറ്റെയിൽസ് ആണ് ഈ ആദ്യം കാണുന്ന കോളത്തിൽ ചെയ്തു പോകാനുള്ളത്. 2002 വോട്ടർ ലിസ്റ്റിലുള്ള ആളുകളുടെ പേര് വിവരങ്ങളാണ് അതിൻ്റെ തൊട്ട് താഴെ കാണുന്ന ഈ കാണുന്ന കോളത്തിൽ പൂരിപ്പിക്കാനുള്ളത്. ഈ പൂരിപ്പിക്കാനുള്ള ഭാഗത്ത് വോട്ടറുടെ പേര് ചോദിച്ചിട്ട് വോട്ടറുടെ ID card number ചോദിക്കുന്നുണ്ട്. ഇവിടെയാണ് പലർക്കും സംശയം വരുന്നത്. പഴയ 2002-ൽ വോട്ട് ചെയ്ത ആ നമ്പർ കൊടുക്കണോ, ഇപ്പോൾ കയ്യിലുള്ള വോട്ടർ ID number കൊടുക്കണോ എന്നുള്ളത് ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു പ്രശ്നം. അത് ആരും അത്തരം വീഡിയോ ഞാൻ ചെയ്ത് കണ്ടത് എനിക്ക് ഓർമ്മയിലില്ല, അതാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നലെ ഇങ്ങനെ ഒരു കേസ് നമ്മുടെ അടുത്ത് വന്ന് നോക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമായി ചോദിച്ചു നോക്കുമ്പോൾ അവർ പറഞ്ഞത്, നിങ്ങൾ അത്തരം സംശയമുള്ള ആളുകൾ നേരെ പോയിട്ട് നിങ്ങളുടെ ഏത് മണ്ഡലത്തിലാണോ ഉള്ളത് വെച്ചെങ്കിൽ ആ ഒരു പേജ് നമ്മൾ ഡൗൺലോഡ് എടുത്ത് കയ്യിലെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ ഒരു പേജ് കിട്ടും. അവിടെ നിങ്ങളുടെ പേരുണ്ടാവും. 2002 വോട്ട് ലിസ്റ്റിലുള്ള ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പേജ് കിട്ടും. ഈ പേജിനകത്ത് പറയുന്നത് ആദ്യത്തെ മണ്ഡലത്തിന്റെ നമ്പർ വരുന്നുണ്ട്, പാർട്ട് കോഡ്, സീരിയൽ നമ്പർ. അതങ്ങനെ കഴിഞ്ഞ് വന്നിട്ട് ഇവിടേക്ക് ID card number എന്ന് പറയുന്ന കോളുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടൊന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഇത് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഈ കാണുന്ന ഭാഗത്ത് കുറേ ID card എന്ന് ഈ ID card എന്ന് പറയുന്ന ഭാഗങ്ങളിൽ കുറേ ഭാഗങ്ങളിൽ നമ്പർ ഉണ്ട് കേട്ടോ. ആളുടെ പേരിന്റെ നേരെ അവരുടെ ID കാർഡിന്റെ നമ്പർ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കുറേ സ്ഥലങ്ങൾ നിങ്ങൾ ബ്ലാങ്ക് ആയിട്ട് കണ്ടോ, ഇതിലൊന്നുമില്ല, ഈ കാണുന്ന സ്ഥലങ്ങളിലൊന്നും ഇല്ല. ഇതേപോലെ കുറേ ആളുകളുടെ സ്ഥലങ്ങൾ ബ്ലാങ്ക് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ പോയിട്ട് ഇതേപോലെ പ്രിന്റ് എടുത്തിട്ട് നിങ്ങളുടെ ID card, അതായത് ഇതേ ഇതിൽ ഫില്ലപ്പ് ചെയ്യേണ്ട ഭാഗത്ത് ഇതിൽ നമ്പർ കാണുന്നില്ല എങ്കിൽ ഈ ഭാഗം നിങ്ങൾ തീർച്ചയായിട്ടും ഫില്ലപ്പ് ചെയ്ത് കൊടുക്കേണ്ടതില്ല, അത് ഒഴിവാക്കിയിട്ടുള്ളൂ. പിന്നെ ടെൻഷൻ ആവേണ്ടതില്ല. ഇവിടെ നമ്പർ ലഭ്യമാണെങ്കിൽ മാത്രമെന്ന് പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ പേരിൽ നിങ്ങളവിടെ ടെൻഷൻ ആവണ്ട. നിങ്ങളെ കയ്യിലുള്ള പഴയ കാർഡിൻ്റെ പുതിയ കാർഡ് ഒരു നമ്പർ എഴുതണ്ട, ഒഴിവാക്കി വിട്ടോളൂ. ഇനി നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടെന്ന് വെച്ചെങ്കിൽ ഇതേപോലെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്തിട്ട് നിങ്ങളുടെ പേരിന് നേരെ ഈ പേജിൽ, അതായത് വോട്ടർ ലിസ്റ്റിൽ ID card number ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ നമ്പർ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം. ഇതിൽ നമ്പർ ഇല്ല എങ്കിൽ ഇതിൽ നമ്പർ കൊടുക്കണ്ട. വീണ്ടും പറയുന്നു, ഇതിൽ ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. ഇപ്പൊ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ നിങ്ങളിൽ രണ്ട് പഴയ കാർഡും പുതിയ കാർഡും ഉള്ളവർക്ക് രണ്ട് ID കാർഡിലെ നമ്പർ, കാർഡിൽ രണ്ട് നമ്പർ വന്നു കഴിഞ്ഞാൽ ടെൻഷൻ ആവണ്ട. നിങ്ങളുടെ പ്രസന്റ് കണ്ടീഷനിലെ ID കാർഡിന്റെ നമ്പർ ഇവിടെ പ്രിന്റ് ചെയ്തിട്ടാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ പോകുന്നത്, അല്ലെങ്കിൽ കിട്ടിയിട്ടുണ്ടാവുക. പിന്നെ രണ്ടാമത്തെ കേസിലെ ഇന്ന് വളരെയധികം ആൾക്കാർ തെറ്റെഴുതി വെച്ച് കാര്യം കണ്ടതാണ്. അതാണ് ഇന്ന് ഇത്രയും എമർജൻസി ആയിട്ട് ഈ ഒരു വീഡിയോയിലേക്ക് വന്നത്. ഞാൻ കുറേ വീഡിയോ ചെക്ക് ചെയ്തപ്പോൾ ഈ വിഷയം ആരും ക്ലിയർ ആയിട്ട് പറഞ്ഞു പോയിട്ടില്ല. എന്നാൽ കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ട്.
മനസ്സിലാവുന്ന രീതിയിൽ ഒന്നുകൂടി പറയാം. ഇവിടെ ഈ കോളത്തിൽ 2002-ൽ വോട്ട് ഇല്ലാത്തവരെ പരിചയപ്പെടുത്തുന്ന ഒരു കോളമാണ്. ഇത് അവർക്കുള്ളതാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഒരു പറയുന്നത് മുൻകോളത്തിൽ അവസാന SIR പേര് നൽകിയിരിക്കുന്ന ബന്ധുവിന്റെ വിശദാംശങ്ങളാണ്. ഇവിടെ നിങ്ങൾ പരിചയപ്പെടുത്തുന്ന ബന്ധുവിന്റെ പേര് കേട്ടാ. ഇവിടെ ഒരിക്കലും ഇവിടെ വോട്ടർ ലിസ്റ്റിൽ പേര് കൊടുത്ത വോട്ടറുടെ പേരല്ല, പലരും തെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ വോട്ടറുടെ, അതായത് ഈ ഫോട്ടോ കാണുന്ന വോട്ടറുടെ പേരാണ് ഇവിടെ പലരും എഴുതിക്കൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, തെറ്റാണ്, മിസ്റ്റേക്ക് ചെയ്യരുത്. ജാഗ്രത നിർബന്ധമായിട്ടും വേണം. നാളെ ഇത് എവിടെ കൊണ്ടുപോവാ, എന്താ അവസ്ഥ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പൊ നമ്മൾ അവിടെ അതായത് ഈ വോട്ട് ലിസ്റ്റിലുള്ള ഈ ഫോട്ടോ കാണുന്ന ആളുടെ ഒരു ഡീറ്റെയിൽ അല്ല നമുക്ക് വേണ്ടത്. ഇവിടെ വേണ്ടത് ഈ വോട്ടർ ID ഉള്ള ആളുടെ ബന്ധുവിന്റെ പേരാണ് ആദ്യത്തെ കോളത്തിൽ. വീണ്ടും പറയാം, നമ്മുടേതല്ല, ഇവിടെ ബന്ധുവിന്റെ പേര്. പിന്നെ കൺഫ്യൂഷൻ ആവാൻ വേണ്ടി പേരിട്ട് വീണ്ടും വരും, ബന്ധുവിന്റെ പേര് വീണ്ടും ചോദിക്കുന്നുണ്ട്. പേര് കഴിഞ്ഞിട്ട് ബന്ധുവിന്റെ പേര്, അതായത് ഈ 2002-ല് വോട്ട് ലിസ്റ്റിലുള്ള ആളുടെ പേരാണ് ഇവിടെ, ആ ആളുടെ ബന്ധുവിന്റെ പേരാണ് ഇവിടെ. ക്ലിയർ ആണല്ലോ അല്ലേ? അല്ലാണ്ട് ഇവിടെ നമ്മുടേതല്ല. ഇവിടെ എഴുതിയ ബന്ധുവിന്റെ മറ്റൊരു ബന്ധുവിന്റെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. ഇത്രയുള്ള വളരെ ശ്രദ്ധിക്കുക, ഇതിങ്ങനെ ക്ലിയർ ആയി പോവുക. ഇതിൽ പല അഭ്യൂഹങ്ങളും നമുക്ക് മുന്നിൽ വരുന്നുണ്ട്. ഇതിൽ വോട്ടർ ലിസ്റ്റിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്നൊക്കെ, അതും നമുക്ക് ചിന്തിക്കാവുന്നതിൻ്റെ അപ്പുറത്തേക്കാണ് സംഭവിക്കാൻ പോണത്. സ്വാഭാവികമായിട്ടും ബീഹാറിലും ആസാമിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന പോലത്തെ പ്രത്യാഘാതങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ വരുമെന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. പൂരിപ്പിക്കേണ്ട കോളങ്ങൾ മലയാളത്തിൽ പൂരിപ്പിക്കാം. നിങ്ങൾ തിരക്കടിച്ച് ഇംഗ്ലീഷിലൊന്നും പൂരിപ്പിച്ച് മിസ്റ്റേക്കുകളൊന്നും ചെയ്യേണ്ടല്ല. പിന്നെ പലർക്കും ഉണ്ട് ഇത് ഏത് ലാംഗ്വേജിൽ പൂരിപ്പിക്കണം എന്നൊക്കെ. നിങ്ങൾ കൃത്യമായി മലയാളത്തിൽ തന്നെ ഇത് പൂരിപ്പിച്ച് കൊടുത്താൽ മതി. ഈ പൗരത്വ ബില്ലിൻ്റെ ഭാഗമായിട്ട് വരുമെന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. അത് നമ്മളെ കയ്യിൽ നിൽക്കുന്ന കാര്യങ്ങളല്ല, നമുക്ക് 100% അതിനെക്കുറിച്ച് പറയാനും കഴിയില്ല. എന്നിരുന്നാലും വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ നമ്മുടെ ബാങ്കുകളുമായുള്ള ഇടപാടുകൾ നിൽക്കും. ഇവിടെ സ്ഥലം വാങ്ങിക്കാൻ പറ്റില്ല. നമ്മുടെ രണ്ടാം നമ്പറോ മൂന്നാം നമ്പറോ പൗരന്മാരായിട്ട് നമുക്കിവിടെ ജീവിക്കാൻ പോലും പറ്റുമോ എന്ന് പോലും സംശയമുണ്ടാവുന്ന ഒരു തരത്തിലേക്കാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. എന്തായാലും ഇത് വളരെ ശ്രദ്ധിക്കുക, ജാഗ്രതയോടുകൂടി പൂരിപ്പിക്കുക, ഇത്രമാത്രം പറയാനുള്ളൂ. അപ്പോൾ മറ്റൊരു വിഷയമായി അടുത്ത വട്ടം കാണാമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം പുന്നക്കാരൻ. ബായ്.